ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, എനിക്കുണ്ട് വിശേഷം.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവരും സുഖല്ലേ?
അപ്പൊ ഞാന്
ഞാൻ
ഇനി തൊട്ട് എവിടേക്കാ പോണേ?
ഞാൻ ഇനി എവിടേക്കാ പോണേ?
ആ, അത് ശരി, അത് ഇനി പറയാനല്ല. നീ ഇനി തൊട്ട് എവിടേക്കാ പോണേ? അംഗനവാടിക്ക് പോണേ, സ്കൂളിലേക്ക് പോണേ?
ഞാൻ സാനുവിൻ്റെ സ്കൂളിൽ,
സാനുവിന്റെ സ്കൂളിലേക്ക് അല്ലേ? സാനുവിന്റെ സ്കൂളിന്റെ പേര് എന്നിട്ടാ?
Pulichera Saint Joseph.
പുലി കുരിയച്ചിറ.
Pulichera Saint Joseph.
ഓ, കുട്ടിക്ക് സ്കൂളിൽ പോവാൻ ഇഷ്ടാണോ?
ആ ആ
ഇഷ്ടാ? ആ, അതെന്തത്ര ഇഷ്ടാവാൻ കാരണം സ്കൂളിൽ പോവാൻ?
അതൊക്കെ ഇഷ്ടാണ്.
അതെ, എന്താ കാരണുണ്ടോ സ്കൂളിൽ പോവാൻ ഇഷ്ടാവണം ഇഷ്ടാവാനായിട്ട്? ആ, എന്താ കാരണം?
കാരണൊക്കെ പഠിക്കും,
പഠിക്കും. പഠിച്ചിട്ട് എന്തിനാ?
ജോലി കിട്ടി,
ജോലി മേടിക്കാനാ? ജോലി മേടിച്ചിട്ട് അച്ഛനും അമ്മേനെ നോക്കുവോ?
ആ കാശ് കിട്ടും,
ആ, കാശ് കിട്ടും ജോലി മേടിച്ചാ. ആവൂ, എന്നിട്ട് കാശ് കൊണ്ട് ആശുട്ടി എന്തൊക്കെ ചെയ്യും?
കളിപ്പാട്ടം മേടിച്ചു,
ആ, കളിപ്പാട്ടം മേടിക്കും. ജോലി കിട്ടിയിട്ട് പൈസ കിട്ടിയിട്ട്
കളിപ്പാ കളിപ്പാട്ടവും മിഠായും മേടിച്ചു.
മിഠായി മേടിച്ചു തരും. ആർക്ക് മേടിച്ചു കൊടുക്കും?
അമ്മയ്ക്ക് അച്ഛനും.
അമ്മയ്ക്കും അച്ഛനും. ഓക്കെ, അപ്പൊ നമുക്കില്ലേ ആശുട്ടിക്ക് എന്തൊക്കെ കിട്ടി സ്കൂളിൽ നിന്ന്? എന്തൊക്കെ സാധനങ്ങൾ കിട്ടി ആശുട്ടിക്ക് സ്കൂളിൽ നിന്ന്? ഉം, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞേ.
അത് എനിക്ക് സ്കൂളിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടിയെന്നാണ്.
ആ ആ ആ
ബുക്ക്, പിന്നെ bag, uniform, socks,
bag, uniform, socks, പിന്നെ
പിന്നെ
ആ കുറെ ബുക്കുകൾ എഴുതി പഠിക്കുന്ന ബുക്കുകളൊക്കെ കിട്ടിയില്ലേ? ഓ, നമുക്കിന്ന് ആശുട്ടിയുടെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടൊന്ന് കണ്ടാലോ? നമ്മൾ എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്കൂളിൽ പോവാണതല്ലേ? അപ്പൊ നമുക്കൊന്ന് ഇട്ട് നോക്കണ്ടേ എങ്ങനെയുണ്ടാവും എന്നുള്ളത്? നമുക്ക് ഇട്ട് നോക്കാം. എന്നാ പറഞ്ഞേ, ഞാൻ എൻ്റെ യൂണിഫോം ഒക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ എന്നൊന്ന് പറഞ്ഞേ.
ഞാൻ എൻ്റെ യൂണിഫോം ഒക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കേ, ടാറ്റ.
Okay okay, Tata.
അപ്പൊ ആശുട്ടിക്ക് ഇതാണ് ആശുട്ടിയുടെ ബാഗ്. എവിടുന്ന് കിട്ടിയതാ?
സാനുവിൻ്റെ സ്കൂളിൽ.
സാനുവിന്റെ സ്കൂളല്ല, ഇനി ആശുട്ടിയുടെ സ്കൂളും കൂടിയല്ലേ?
ആ
ആ, അപ്പൊ ആശുട്ടിയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടാ ഈ ബാഗ്. നല്ല മണമുണ്ട് അല്ലേ? പുതിയതിന്റെ സ്മെല്ല് അല്ലേ? ഇതാരുടെ ഫോട്ടോയാ അതില്? ഇതാരുടെ ഫോട്ടോയാ?
ഡോറയുടെ.
ഡോറയുടെ. പിടിച്ചോ. ഇഷ്ടായ? ആ, ഇഷ്ടായി ഇഷ്ടായി. ആ, തുറന്നു നോക്കിക്കോ എന്തൊക്കെയുണ്ടെന്ന്.
എന്തൊക്കെയുണ്ട്?
ബുക്കുകള്.
ബുക്കുകള് കൊറേ ബുക്കുണ്ടല്ലോ. ഇത്രയും ആശുപത്രി പഠിക്കാനുള്ളതാ? അമ്മേനെക്കാളും കൂടുതൽ ബുക്കുണ്ട് കുട്ടിക്ക്. ആ ഓ കണ്ടോ? ആ ഓ അപ്പൊ എത്ര ബുക്കുണ്ട് അശു? ഒരുപാട് ബുക്കുണ്ടല്ലോ. ആ ഓക്കെ, ബാഗ് കഴിഞ്ഞില്ലേ? ഇനി അതിലൊന്നുമില്ലല്ലോ. കാലി കാലി, ഇനി ഒന്നുമില്ല കേട്ടാ. ഇനി നമുക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? വേറെ എന്തുട്ടാ കിട്ടിയിട്ടുള്ളത് നമുക്ക്?
സോസ്.
സോക്സ്. സോക്സിന്റെ കൂടെ എന്തിട്ടാ? സോക്സിന്റെ കൂടെ നമുക്ക് യൂണിഫോം ഇല്ലേ? യൂണിഫോം നോക്കണ്ടേ? നോക്കാ, അമ്മ ഇപ്പൊ എടുത്തുതരാട്ടാ. അപ്പൊ ഇതാണ് യൂണിഫോം അല്ലേ? ഇതാണ് ആശുട്ടിയുടെ യൂണിഫോം. വാ, ദേ സോക്സ് സോക്സ് സോക്സ്. ഇതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് അവര് യൂണിഫോം, ബാഗ്, ബുക്ക് ഇതെല്ലാം അവര് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് യൂണിഫോം ഇട്ട് നോക്കാം. ഇട്ട് നോക്കാം. റെഡി ആയിട്ട് നിൽക്കണ യൂണിഫോം ഇട്ട് നോക്കാം. എന്നാ ഇട്ടിട്ട് നമുക്ക് ഇട്ടിട്ട് വരാട്ടാ. ഓക്കെ, തിരിയൂ.
Pass.
ചക്കരക്കുട്ടി, അമ്മയുടെ ചക്കരക്കുട്ടി സ്കൂളിൽ പോവാൻ റെഡി ആയല്ലോ.
Pass.
ഓക്കെ, നോക്കട്ടെ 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 നോക്കട്ടെ. അങ്ങോട്ട് നോക്കി സുന്ദരി, അങ്ങോട്ട് നോക്കിയേ. ഇഷ്ടായോ? ദേ നോക്കി നോക്കി, അതിൽ നോക്കി നോക്കി, ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടല്ലേ? അയ്യോ, നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയുണ്ട് അല്ലേ? ഇഷ്ടായോ യൂണിഫോം? ഓക്കെ, കുട്ടിയുടെ യൂണിഫോം, കുട്ടിയുടെ യൂണിഫോമിന്റെ കളർ എന്തിട്ടാ? ബ്ലാക്ക്. ഓക്കെ, ഷർട്ട് എന്തിട്ടാ?
Shirt white.
White. ഇഷ്ടായാ? ഹലോ ആശുകുട്ടി, സുന്ദരി കുട്ടി, സുന്ദരി കുട്ടി. ഓയ്, ഓ ഉറങ്ങാണോ സുന്ദരി? ബാഗ് ഇടണ്ടേ ഇനി?
ആ.
ഓക്കെ, ബാഗ് ഇട്ടേ.
ഇവിടെ നമ്മൾ
ഓക്കെ ഓക്കെ, സുന്ദരിയായി.
അങ്ങോട്ട് പൊന്നു ചക്കരക്കുട്ടി തുന്നി പാറു ഹാപ്പി ആയില്ലേ? അങ്ങനെ നമ്മുടെ ആശുട്ടി പുതിയ സ്കൂളിലേക്കൊക്കെ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. പുതിയ യൂണിഫോമും ബാഗും ഒക്കെ ഇട്ടിട്ട് നല്ല ഹാപ്പിയാണ് ആള്. അപ്പം നമ്മുടെ ആശുട്ടിയുടെ ഒരു നല്ല തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി വീഡിയോ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളോ. എഫ് ബിയിലാണെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്തോളോ. ഞങ്ങൾ ഇനിയും കുറേ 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 വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, Bye bye.
ടാറ്റാ, ബൈ.